നിലമ്പൂരിൽ പരസ്യ പ്രചാരണത്തിന് സമാപനം. മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ തീപാറുന്ന പ്രചാരണമാണ് നടന്നത്. നാടിനെയാകെ ഇളക്കിമറിച്ചാണ് എം സ്വരാജിന്റെ റോഡ് ഷോ സമാപിച്ചത്. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ നാളുകൾ. വിവരങ്ങളുമായി വിനിഷ ചേരുകയാണ്. വിനിഷ, ശരി, നൃപനിലേക്കാണ് പോകുന്നത്. നൃപൻ, നമ്മൾ കണ്ടതാണ് എന്തൊരു ആവേശമാണ്, എന്തൊരു ആനന്ദമാണ്. LDF സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്ന വൻ ജനാവലി തന്നെയാണ് നമ്മൾ ഈ കൊട്ടിക്കലാശത്തിൽ കണ്ടത്. എങ്ങനെയായിരുന്നു ഈ സമഗ്ര ചിത്രമെന്ന് പറയും നൃപൻ?
തീർച്ചയായും സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കാണുന്ന ആവേശമല്ല നിലമ്പൂരിൽ ആർത്തലച്ച് എത്തിയ ജനതയുടെ വികാരത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ എം സ്വരാജിന്റെ പ്രസംഗവും കൊട്ടിക്കലാശത്തിന്റെ സമാപനവും കഴിഞ്ഞ് ജനങ്ങൾ പിരിഞ്ഞു പോകുന്ന കാഴ്ച കാണാം. എവിടെയും ചുവപ്പിന്റെ നിറത്തിന്റെ കടൽ ചെങ്കടലായി നിലമ്പൂർ ടൗൺ മാറിയ കാഴ്ചയാണ്. വലിയ തരത്തിൽ ആവേശം ഈ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് എന്ന ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും എം സ്വരാജിന്റെ വിജയം ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. അതൊരു ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ നഗരത്തിലേക്ക് ചെറു ഗ്രാമങ്ങളിൽ നിന്ന് ഈ കയ്യിൽ ചെങ്കൊടിയുമേന്തി എം സ്വരാജിന്റെ ചിത്രമുള്ള ഫ്ലക്സുമായി എല്ലാവരും ഇവിടേക്ക് കടന്നു വന്നത്. ഒരാവേശത്തിന്റെ പൂരലഹരിയായി ഈ കൊട്ടിക്കലാശം മാറിയെന്ന് പറയാം. സമാപനത്തിൽ എം സ്വരാജിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞത് ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിയ ജനകീയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതിന് തുടർച്ചയുണ്ടാകണം. പവർ കട്ട് ഇല്ലാതിരുന്ന, പവർ കട്ട് 2016 മുമ്പ് പവർ കട്ട് ഉണ്ടായിരുന്ന ഒരു കേരളം, അത് തിരിച്ചു വരണമെന്ന് രാഷ്ട്രീയത്തിന് അതീതമായി ആരും ചിന്തിക്കുമെന്ന് കരുതുന്നില്ല. ആ ഒരു കേരളം, നവകേരളം സൃഷ്ടിക്കായാണ് എം സ്വരാജിന് വോട്ട് ചെയ്യേണ്ടത്. മറ്റുള്ളവർ വിവാദങ്ങളിലേക്ക് പോയപ്പോൾ ശരിമയുടെയും തെളിമയുടെ രാഷ്ട്രീയമാണ് താൻ ഉയർത്തിപ്പിടിച്ചത്. അത് തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറും എന്ന് അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറഞ്ഞു. വലിയ ആവേശമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കൊട്ടിക്കലാശത്തിലേക്ക് കടന്നപ്പോഴും വലിയ ആവേശം അലയടിക്കുന്നുണ്ട്. ആ ആവേശം വിളിച്ചു പറയുന്നത് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുന്നത് എം സ്വരാജ് എന്ന വ്യക്തിത്വത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് നടന്നു കയറാനുള്ള എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യവും നിലമ്പൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതാണ്. പലതരത്തിലുള്ള വിവാദങ്ങളുണ്ടായി. ആ വിവാദങ്ങളെല്ലാം സോപ്പ് കുമിളകളെ പോലെ പൊട്ടിപ്പോയി. UDF കൊണ്ടുവന്ന പലതരത്തിലുള്ള ആരോപണങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ നിലനിന്നില്ല. പകരം LDF നടത്തിയ ആരോപണങ്ങൾ, LDF ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അവസാന നിമിഷം വരെ UDFന് മറുപടി പറയാനുമായില്ല. ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ട് അവസാനം വരെ UDFന് ഈ തെരഞ്ഞെടുപ്പിൽ തലവേദനയാണ്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലും UDFന് നിലമ്പൂരിൽ മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDF എന്തുമാത്രം പ്രതിരോധത്തിൽപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ആവേശം അലതല്ലിയ കൊട്ടിക്കലാശത്തിന് ശേഷം ഇടതുപക്ഷത്തെ പ്രവർത്തകർ തികഞ്ഞ പ്രതീക്ഷയോടെയാണ് നിലമ്പൂരിലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് മടങ്ങുന്നത്. എം സ്വരാജ് പറഞ്ഞത് ഒരാളല്ല മത്സരിക്കുന്നത്, ഇവിടുത്തെ നിലമ്പൂരിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ചു മത്സരിക്കുകയാണ്. അതിൽ അതിൽ വിജയമുണ്ടാകണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. അതുകൊണ്ട് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ആവേശമല്ല, ആവേശം അലതല്ലുന്ന ഒരു ആവേശക്കടലായി, ഒരു ചെങ്കടലായി ഈ നിലമ്പൂരിലെ ടൗണിലെ കൊട്ടിക്കലാശം മാറിയെന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പ് പ്രതീക്ഷ ഇടതുപക്ഷം കാത്തിരിക്കുന്നു. UDFിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം മുതൽ VS ജോയിയാണ് ലീഗടക്കം മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി. പക്ഷേ അതല്ല വന്നത്. ഇതിനെ സംബന്ധിച്ച് PV Anwar പ്രതിഷേധം രേഖപ്പെടുത്തുന്നു, മത്സരിക്കുന്നു. അങ്ങനെ പലതരത്തിൽ വിഭാഗീയതകൾ ഈ തെരഞ്ഞെടുപ്പിൽ UDFിനെ അലട്ടുന്നുണ്ട്. അതെല്ലാം UDFിന് വോട്ട് ചോർച്ച ഉണ്ടാക്കുമെന്ന് തന്നെയാണ് LDFിൻ്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് കൊട്ടിക്കലാശം അവസാനിക്കുമ്പോൾ കൂട്ടിച്ചേർക്കാനുള്ളത് ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൻ്റെ ആവേശം സ്വാഭാവികമായും എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥി കിട്ടുന്ന വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ട്. തെളിമയായ രാഷ്ട്രീയം, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന കൊട്ടിക്കലാശം വരെ ആ നിലപാടിൽ ഉറച്ചു നിന്ന് വ്യക്തിപരമായി ആരെയും ആക്രമിക്കാതെ ഇടതുപക്ഷത്തിൻ്റെ നയങ്ങളും ഇടതുപക്ഷത്തിൻ്റെ നിലപാട് മാത്രം ഈ രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ ഉയർത്തിപ്പിടിച്ച എം സ്വരാജിനുള്ള അംഗീകാരമായി ഈ തെരഞ്ഞെടുപ്പ് വിധി.
യെസ്, വ്യക്തമാണ്. നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ നിലമ്പൂരിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.